അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക്, ഇവിടെ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്ത കാര്യം കെവിൻ പീറ്റർ പറഞ്ഞതുപോലെ ചില ആളുകളെ കോൺഗ്രസ്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധി ആയതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസ് എന്ന് പറയുന്നത്, ഇടതുപക്ഷ പ്രതിനിധികൾ ഈ ചർച്ചയിലില്ലല്ലോ, അതുകൊണ്ടാണ് കോൺഗ്രസ് എന്നുള്ള പേര് ഉച്ചരിക്കുന്നത്. ചില സംഘടനകളെ കോൺഗ്രസ് ഭയക്കുന്നു. ചിലർ എന്തെങ്കിലും ഇതേപോലുള്ള പരിപാടികൾ നടത്തുമ്പോൾ യാതൊരു അനക്കവുമില്ല, യാതൊരു പ്രതികരണവുമില്ല, ഒരു ചർച്ചയിലും ഒന്നും ഒരു അഭിപ്രായവുമില്ല. ചില ക്രൈസ്തവ സംഘടനകളുടെ സ്കൂളുകളിൽ, ക്യാമ്പസുകളിൽ നിസ്കാരത്തിന് പ്രത്യേക സൗകര്യം ഒരുക്കണമെന്ന ചില സംഘടനകൾ ഇവിടെ വാശി പിടിച്ചു, യാതൊന്നും പറഞ്ഞില്ല. മുനമ്പം വിഷയം, ക്രൈസ്തവ സമൂഹത്തെ അവിടുത്തെ ദേവാലയം അടക്കം അവിടെ ഒഴിപ്പിക്കാനുള്ള വഖഫ് ബോർഡിൻ്റെ കയ്യേറ്റം വിഷയം അതല്ല ഞാൻ പറഞ്ഞു വന്നത്. അവിടെയൊക്കെ തുടരുന്ന മൗനം ചില ഇടങ്ങളിൽ മാത്രം കോൺഗ്രസ് ഉയർത്തുന്നു, അവിടെയാണ് സംശയം. വസന്ത് സിറിയക്,
അല്ല, നേരത്തെ അങ്ങ് പറഞ്ഞ ഈ ചർച്ചയിൽ നിന്ന് പരസ്യത്തിന് പോകുന്ന സമയത്ത് അങ്ങ് പറഞ്ഞത് ഞാൻ ശ്രീ കെവിൻ പീറ്ററെ ക്രിസംഗി എന്ന് വിളിച്ചു കളഞ്ഞേക്കും എന്നങ്ങ് ഭയപ്പെട്ടാണ് ചർച്ചയിൽ നിന്ന് പോയത്. പക്ഷെ ഞാൻ അങ്ങനെ വിളിക്കില്ല. പക്ഷെ അങ്ങേ ഒരു തിരുത്തുണ്ട്. ക്രിസ്ത്യൻ സംഘടനകളുടെ പ്രതിനിധിയാണ്, ക്രിസ്ത്യൻ സംഘടനകളുടെ മുഴുവൻ ഒരു കോർഡിനേഷൻ ഫോമാണ് കാസ എന്നൊന്നും പറഞ്ഞു കളയണ്ട. കാര്യം ഞാനും ക്രിസ്ത്യാനിയാണ്. ഞാൻ കുറെ കാലം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ യുവജന വിഭാഗത്തിന്റെ പ്രസിഡന്റുമായിരുന്ന ആളാണ്. സഭയുമായോ സഭയുടെ യാതൊരു സംഘടനകളുമായോ കാസയ്ക്ക് ബന്ധമില്ല. കാസ ഒരു സ്വതന്ത്ര സംഘടനയാണ്. അവരവരുടെ നിലപാട് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അവരെ എല്ലാവരെയും കൂടെ ക്രിസ്ത്യാനികളുടെ മുഴുവൻ വക്താക്കളായിട്ട് അങ്ങ് അവതരിപ്പിക്കുന്ന പരിപാടി അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ഞാനത്
ക്രൈസ്തവരുടെ ഒരു സംഘടന, ക്രൈസ്തവരുടെ എല്ലാവരുടെയും സംഘടന എന്നല്ല, ക്രൈസ്തവരിൽപ്പെട്ട അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു സംഘടനയാണ്.
അല്ല, സഭയുമായി ബന്ധമുള്ള ചർച്ചുമായി യാതൊരു ബന്ധവും കാസയ്ക്കുണ്ടോ ഇല്ല എന്ന് കൃത്യമായി
എന്റെ അവസരത്തിൽ ഞാൻ അതിന് മറുപടി തരാം, ഇടയ്ക്ക് കയറുന്നില്ല.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, കെവിൻ പീറ്ററിന് തരാം.
അപ്പോ അല്ല, കാസ സ്വതന്ത്ര സംഘടനയാണ്. അവരവരുടെ നിലപാട് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, അത് പറയട്ടെ. പക്ഷേ ഇനി രണ്ടാമത് മറ്റൊരു കാര്യം, അങ്ങും ശ്രീ ഡോക്ടർ മോഹൻ വർഗീസും ഒക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടതോ തെറ്റിദ്ധരിച്ചോ പോയത്, ഞങ്ങളാരും പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തതിനെ വിമർശിച്ചിട്ടില്ല. അത് ഞങ്ങളുടെ ദേശീയ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ എന്തിനെ പ്രാദേശിക നേതൃത്വങ്ങൾ പോലും വിമർശിച്ചിട്ടില്ല, വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ തന്നെ അതിന്റെ തുടക്കത്തിലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ സെക്യുലറിസം അതൊരു ഇൻക്ലൂസീവ് സെക്യുലറിസമാണ്. പ്രധാനമന്ത്രി പങ്കെടുക്കട്ടെ, അമിത്ഷാ പങ്കെടുക്കട്ടെ, നല്ല കാര്യമാണെന്നേ. അവർ പങ്കെടുത്ത് നല്ല കേക്കും നല്ല വൈനും ഒക്കെ ഭക്ഷിച്ചും നല്ല ക്രിസ്മസ് സന്ദേശം നൽകി നല്ല കരോള് പാടിയൊക്കെ പോട്ടെ, നമുക്ക് ആർക്കും യാതൊരു പ്രശ്നമില്ല, നമ്മളെല്ലാം അതിനെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ അതേ സമയത്ത് ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തും നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെ കാണാതിരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നേരത്തെ കെവിൻ പറഞ്ഞു എന്താണ് UCF, അത് നക്സലറ്റ് സംഘടനയുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അമിത്ഷാ അമ്പേ പരാജയമാണ് എന്ന് വേണം പറയാൻ. ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട നക്സലറ്റ് സംഘടനകളുടെ ഒരു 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 സംഘടിത ഫോമിലൂടെ പ്രവർത്തിക്കാനും അവർക്ക് വർഷാവർഷം അവരുടെ റിപ്പോർട്ട് പ്രത്യേകിച്ച് നിങ്ങളുടെ സർക്കാരിനെതിരെ പുറത്തുവിടാനും സാധിച്ചിട്ടും ആ സംഘടന ഇവിടെ നിലകൊള്ളുന്നെങ്കിൽ അത് നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ പരാജയമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു മറ്റൊരു കാര്യം എന്താണ്, ഈ രാജ്യത്ത് ഇതാ മധ്യപ്രദേശിൽ, ഞാൻ അതുകൊണ്ടാണ് ഇടപെട്ടത്. ശ്രീ കെവിൻ, ഞാൻ പറയുന്നത് വസ്തുതാപരമായ തെറ്റാണെങ്കിൽ അങ്ങ് ഇടപെട്ടോളൂ. അങ്ങ് അത് പറയുമ്പോൾ ഞാൻ ഇടപെടും, അത് എന്റെ ശൈലിയാണ്. അങ്ങ് അത് പുറത്തു നൽകിയേ മതിയാവൂ. അങ്ങ് പറഞ്ഞത് അവിടെ ഇതാ നോക്കി,
അങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ചർച്ച നടക്കുക?
അല്ല അങ്ങ് ഇടപെട്ടോളൂ, അങ്ങ് ഇടപെട്ടു. കാര്യം
അല്ല, അതെന്റെ രീതിയല്ല.
അല്ല, അരമണിക്കൂർ വസ്തുതാപരമായ തെറ്റ് പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അത് കേട്ടിരിക്കാൻ ഏതായാലും സമയമുണ്ടാവില്ല. ഞാൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് മധ്യപ്രദേശിലെ ഗവൺമെന്റ് ഓർഡർ അവിടുത്തെ ക്രിസ്ത്യൻ കുട്ടികളെ ഉദ്ദേശിച്ചല്ല. അങ്ങനെയാണെങ്കിൽ അപ്പോഴാണ് ഞാൻ ഗവൺമെന്റ് ഓർഡർ എടുത്ത് അങ്ങേക്ക് കാണിച്ചത്, ഹിന്ദിയിൽ ഉള്ള മധ്യപ്രദേശിലെ ഗവൺമെന്റ് ഓർഡർ അങ്ങേക്ക് ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം ഈ ചർച്ചയ്ക്ക് ശേഷം. ആ ഓർഡറിൽ ഒരിടത്തും ക്രിസ്ത്യൻ കുട്ടികൾ ഈ പറയുന്ന ഓതറൈസേഷൻ ലെറ്റർ കൊണ്ടുവരണ്ട എന്ന് പറയുന്നില്ല. ക്രിസ്ത്യൻ കുട്ടികളടക്കം ക്രിസ്ത്യാനികളായ
ഓക്കെ ഓക്കെ, അല്ല, ഞാനൊരു മറുപടി പറയാം. ക്രിസ്ത്യൻ വിഭാഗത്തിൽ കരോളും പുൽക്കൂടും ക്രിസ്മസ് ആഘോഷങ്ങളും നടത്താത്ത പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളുണ്ട്.
പറഞ്ഞോളൂ.
അത് അപ്പൊ അവരുടെ കൺസെന്റ് വേണ്ടേ?
അല്ല,
അല്ലെങ്കിൽ കൺസെന്റുകാരൻ ചോദിക്കുന്നു, എന്നോട് ചോദിക്കുന്നത് എന്റെ മകളെ കരോൾ വേഷം, സാന്താക്ലോസിന്റെ വേഷം കെട്ടിക്കേണ്ട എന്താണ് ആ സ്കൂൾ അധികൃതരോട് ചോദിച്ചാലോ? അതുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തെ ഉൾപ്പെടുത്തണം. അതെന്താണ് തെറ്റ്?
ഓക്കെ, ശ്രീ കെവിൻ പറയുന്നത് പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളെ പറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ അതൊരിക്കലും കത്തോലിക്ക വിഭാഗമാണ്.
അവർ ക്രിസ്ത്യാനികളല്ലേ? അല്ല, ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ മതി. കത്തോലിക്ക വിഭാഗം മാത്രമല്ലേ അവർ മധ്യപ്രദേശിൽ പഠിക്കുന്നത്.
കാത്തലിക് സ്റ്റുഡൻസ് കൊണ്ടുവരണ്ടെന്ന് പറയുന്നത് മധ്യപ്രദേശിൽ ഏറ്റവും കൂടുതൽ കത്തോലിക്ക സഭയാണ്.
നിങ്ങൾ പറയുന്നത് തെറ്റാണ്. താങ്കൾ പറയുന്നത് തെറ്റാണ്. എല്ലാ ക്രിസ്ത്യാനികളും പറയുന്ന പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളും ഇത് യഹോവ സാക്ഷികളും എല്ലാവരും ഉൾപ്പെടും. വിവിധ വിശ്വാസങ്ങളാണ്. പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ കരോളോ പുൽക്കൂടോ ആഘോഷം വെക്കുന്നില്ല, അവർ ആഘോഷിക്കുന്നില്ല. അവരുടെ ആഘോഷം മറ്റു രീതിയിലാണ് ക്രിസ്മസ്.
ഏറ്റവും കൂടുതൽ റൺ ചെയ്തത്
നിങ്ങൾ പറയുന്നത് തെറ്റാണ്. നിങ്ങൾ പറയുന്നത് തെറ്റാണ്.
കാത്തലിക്.
കണ്ടിന്യൂ ചെയ്തോളൂ, കണ്ടിന്യൂ ചെയ്തോളൂ. ഞാൻ ഇടയ്ക്ക് കയറുന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞത് തെറ്റാണ്.
ഓക്കെ, മധ്യപ്രദേശിൽ ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ റൺ ചെയ്യുന്നത് കാത്തലിക് ചർച്ചാണ്. ആ കാത്തലിക്
അതുകൊണ്ട് പ്രൊട്ടസ്റ്റന്റുകാരെ പഠിക്കാൻ പാടില്ല നിയമമുണ്ടോ? നിങ്ങൾ അങ്ങനൊന്നും പറയില്ല.
പറയട്ടെ,
അടുത്ത വിഷയത്തിലേക്ക് പോവാം. വെറുതെ അത് പൊട്ടത്തരമാണ് നിങ്ങൾ പറയുന്നത്.
ഗവൺമെന്റ് ഓർഡറിൽ സ്പെസിഫൈ ചെയ്യണം പ്രൊട്ടസ്റ്റ് എന്നുള്ളതാണെങ്കിൽ സ്പെസിഫൈ.
അങ്ങനെ വേണ്ട കാര്യമില്ല. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗവും അതിനകത്ത് ഉൾപ്പെടും. പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റ് ചെയ്യേണ്ട കാര്യമില്ല.
അല്ലാതെ
അത് നിങ്ങൾ പറയുന്ന പൊട്ടത്തരമാണ്. അടുത്ത ഇതിലേക്ക് വരും.
ഒരുപാട് വൈറ്റ്
വെറുതെ അത് കടിച്ചതൊന്നും സമയം കളയല്ലേ.
വാഷ് പൂശിയാൽ ഒരുപാട് വൈറ്റ് വാഷ് വേണ്ടി വരും, ഒരുപാട് വൈറ്റ് വാഷ് വേണ്ടി വരും.
ഒരു വൈറ്റ് വാഷം വേണ്ട.
നോക്കൂ,
താങ്കൾ പറയുന്നത് പൊട്ടത്തെറ്റാണ്. വേറെ ഒരു വൈറ്റ് വാഷിന്റെ കാര്യമില്ല. അടുത്ത വിഷയത്തിലേക്ക് വരും.
കാത്തലിക് സ്റ്റുഡൻസ് എന്ന് എഴുതി വെച്ചില്ലല്ലോ നിങ്ങളുടെ ഗവൺമെന്റ് ഓർഡറിൽ. അതായത് എന്റെ കുട്ടി മധ്യപ്രദേശ്
വേണ്ടത് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാ വിഭാഗങ്ങളും ഉൾപ്പെടുന്നു. പിന്നെ അതിനകത്ത് ഓരോ യാക്കോബായ ഓർത്തഡോക്സ് പ്രൊട്ടസ്റ്റന്റ് എഴുതിക്കേണ്ട കാര്യമില്ല. അത് താങ്കളുടെ ബുദ്ധിമോശത്തിനോടാണ് താങ്കൾ ഇതിനെ പിടിച്ച് നോക്കുന്നത്.
നിങ്ങളുടെ ഗവൺമെന്റ് ഓർഡർ
താങ്കൾ അടുത്ത വിഷയത്തിലേക്ക് വരും പ്ലീസ്.
കെവിനതൊന്ന് വായിച്ചു നോക്ക്. കെവിനത് പറയുന്നുണ്ടോ ആ ഓർഡറിൽ ക്രിസ്ത്യൻസ് എന്ന്? ഇല്ല.
അതിന്റെ ആവശ്യമില്ല എന്ന് ക്രിസ്ത്യാനികൾ എല്ലാ ക്രിസ്ത്യാനികളും എല്ലാ വിഭാഗങ്ങളും ഉണ്ടെന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നത് ആഘോഷിക്കപ്പെടുന്നുണ്ടെന്ന്.
എന്റെ അതാണ് പ്രശ്നം. അങ്ങനെ പറഞ്ഞാൽ
നിങ്ങൾ പറയുന്ന വിഡ്ഢിത്തരമാണ്. അടുത്ത വിഷയത്തിലേക്ക് വരൂ.
അല്ല, അങ്ങനല്ലോ തീരുമാനം.
നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പോലെ ആണല്ലേ, നിങ്ങളുടെ നേതാവിനെ പോലെ ആണല്ലേ, നിങ്ങൾ ഏറ്റവും വിവരമുള്ള ആളല്ലേ, നിങ്ങൾ അടുത്ത വിഷയത്തിലേക്ക് വരൂ.
ഞാൻ ഏത് ഇടപെട്ടോ സംസാരിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അതിൽ അങ്ങ് ഇടപെടണ്ട. അങ്ങ് ഞാൻ സംസാരിക്കുമ്പോ ഇടപെട്ടോ.
ഓക്കെ ഓക്കെ. അല്ല, ഞാൻ അല്ല, താങ്കൾ ഇത് പറയുമ്പോൾ ഞാനതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. താങ്കൾ ഈ വിഷയത്തെ കുറിച്ച് അറിയാൽ അതിന് മറുപടി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും.
വസന്ത്, നമുക്ക് വരാം, കെവിൻ പീറ്ററിലേക്ക് വരാം. വസന്ത് ശ്രീയൊക്കെ പറഞ്ഞത് പൂർത്തീകരിക്കൂ. വസന്ത് ശ്രീയൊക്കെ പറഞ്ഞത് പൂർത്തീകരിക്കൂ.
ഓക്കെ, നോക്കൂ, എന്റെ മധ്യപ്രദേശിൽ പഠിച്ചാൽ ഞാൻ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്ന ആ സഭയുടെ ഭാഗമായ ഒരാളാണ്. എന്റെ കുട്ടി മധ്യപ്രദേശിൽ പഠിക്കുന്നെങ്കിൽ, അവിടുത്തെ ഒരു സ്കൂളിൽ പഠിക്കുന്നെങ്കിൽ, കാത്തലിക് ചർച്ച് നടത്തുന്ന സ്കൂളിൽ പഠിക്കുന്നെങ്കിൽ, അവിടുത്തെ ക്രിസ്മസ് ആഘോഷത്തിൽ അവന് പങ്കെടുക്കണമെങ്കിൽ ഞാൻ ഓതറൈസേഷൻ ലെറ്റർ കൊടുത്തു വിടണം. അതിന്റെ ആവശ്യം എന്താ? അതിന്റെ ആവശ്യം എന്താ? അത് ഇതുവരെ ഈ രാജ്യത്തുണ്ടായിരുന്നോ? ഇനി UCFനെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ, നേരത്തെ ശ്രീ രാധാകൃഷ്ണ മേനോൻ കൂടി പറഞ്ഞു, UCF ചില കണക്കുകൾ അത് നമുക്ക് അക്സെപ്റ്റബിൾ അല്ല എങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റിന് തന്നെ ഏജൻസിയാണല്ലോ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. അതിനെ വിശ്വാസം കാണുമല്ലോ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ വളരെ കൃത്യമായി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന അമിത്ഷായുടെ കീഴിലുള്ള വകുപ്പല്ലേ, സംഘമല്ലേ? അവർ പറയുന്നത് പ്രകാരം ഈ രാജ്യത്ത് കഴിഞ്ഞ 7 വർഷക്കാലത്തിനിടയിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുന്നത് 5%. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ്. ഇനി അത് തെറ്റാണെങ്കിൽ നിങ്ങൾ അമിത്ഷായ്ക്ക് ഒരു ലെറ്റർ അയക്കണം, അല്ലെങ്കിൽ ഒരു മെയിൽ അയച്ചാലും മതി. ശ്രീ രാധാകൃഷ്ണ മേനോൻ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ ഒരു നേതാവാണ്, അദ്ദേഹത്തിന് അതിനുള്ള ആക്സസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങ് അത് അയക്കണം, ഇതാ ഇങ്ങനെ ഒരു തെറ്റുണ്ട് എന്നുള്ളത് അങ്ങ് ചൂണ്ടിക്കാണിച്ചാൽ നന്നാവും. പിന്നീട് കെവിൻ പറഞ്ഞ ഒരു കാര്യം കൂടി, ഇതാ കെവിൻ ഒരുപാട് സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇതാ അവിടെ ഇങ്ങനെ പ്രശ്നമുണ്ടായി, നിങ്ങൾ പ്രതികരിച്ചോ, ഇവിടെ ഇങ്ങനെ പ്രശ്നമുണ്ടായി, അപ്പൊ എല്ലാവരും അടിക്കുന്നുണ്ട്, എന്നാൽ RSS സംഘപരിവാരം കൂടെ നമുക്കിട്ട് അടിച്ചോട്ടെ എന്നുള്ള നിലപാടാണോ നിങ്ങളുടേത്? അത് ശരിയല്ലല്ലോ. ഞങ്ങൾ
അല്ല, നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
അല്ല, അവിടെ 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 കെവിൻ പീറ്റർ പറഞ്ഞ ഒരു കാര്യം വസന്ത് ശ്രീക്ക് ആ പോയിന്റിലേക്ക് വരണം.
പറഞ്ഞത്
കെവിൻ പീറ്റർ പറഞ്ഞത് ചില സമൂഹത്തിന്റെ അത് ആരാക്രമണം നടത്തിയാലും നമ്മൾ അതിനെ അനുകൂലിക്കുന്നില്ല. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അതിനെയൊന്നും അനുകൂലിക്കുന്നില്ല. പക്ഷേ ചില വിഭാഗങ്ങളുടെ അക്രമങ്ങളെ മാത്രം പേരെടുത്ത് അല്ലെങ്കിൽ അതിനെതിരെ രംഗത്ത് വരികയും ചിലർ അങ്ങനെയൊക്കെ കാണിച്ചാൽ ആ കമാന്ന് മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം നിങ്ങളുടെ കയ്യിലുണ്ട് വസന്ത് ശ്രീക്ക്. അതങ്ങ് സമ്മതിച്ച് തരണം.
അത് അങ്ങേക്ക് തോന്നുന്നതാണ് ശ്രീ വിനോദ്. അങ്ങ് പറഞ്ഞ വിഷയം
അല്ല, പ്രകടമാണല്ലോ, മുനമ്പം വിഷയത്തിലടക്കം പ്രകടമാണ്. ക്രൈസ്തവ സഭയുടെ സ്കൂളിൽ ക്യാമ്പസിൽ ചില സമുദായം നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ നിങ്ങൾ മിണ്ടിയില്ല.
പറയാം പറയാം
മുനമ്പം വിഷയത്തിൽ നിങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം പോയി അവിടെ ഈ പറഞ്ഞ വഖഫ് ബോർഡിന്റെ ഭേദഗതി വേണ്ട എന്ന് പറഞ്ഞ് കൈപൊക്കിയ നേതാക്കളാണ് നിങ്ങൾക്കുള്ളത്.
വിനോദേ,
നിങ്ങൾക്ക് ഒരു സമുദായത്തെ, ഒരു വിഭാഗത്തെ പേടിയാണ് മിസ്റ്റർ.
ശ്രീ വിനോദ്, അങ്ങേതായാലും തിരുവനന്തപുരത്തല്ലേ? എന്റെ നാട്ടിൽ നിന്ന് ഒരു 10-20 കിലോമീറ്റർ ഉള്ളൂ നിങ്ങൾ ഈ പറയുന്ന മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജിലേക്ക്.
ആ
അവിടെ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടത്, അവിടുത്തെ വിഷയത്തിൽ കൃത്യമായ നിലപാട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പോയതാണ്. ആ സ്റ്റേറ്റ്മെന്റ് ജനം ടിവിയിൽ ഉണ്ടാവും. അങ്ങനെ നിങ്ങളുടെ ആർക്കൈവ്സ് എടുത്താൽ മതി. ഈ കേരളത്തിന്റെ പൊതു മനസാക്ഷിയും പൊതു സമാധാന ബോധത്തെ തകർക്കാൻ ആര് ശ്രമിച്ചാലും ഞങ്ങൾ അതിനെതിർപ്പാണ് എന്ന് കൃത്യമായി അവിടെ പ്രതിപക്ഷ നേതാവും പറഞ്ഞു, അവിടുത്തെ KSUവും കൃത്യമായി പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങളിൽ കോൺഗ്രസ് ഇടപെട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
സ്റ്റേറ്റ്മെന്റ് അയച്ചു തരാം, സ്റ്റേറ്റ്മെന്റ് അയച്ചു തരാം. ഇനി
രാധാകൃഷ്ണ മേനോനിലേക്ക് വരാം. രാധാകൃഷ്ണ മേനോൻ, ഈ പറയുന്ന അല്ല, ഈ വസന്ത് സിറിയക്ക് പറഞ്ഞ ഈ പോയിന്റ് രാധാകൃഷ്ണ മേനോൻ ആ പറയൂ പറയൂ.
ഇതാ നാളെ മുനമ്പത്ത്, ഇതാ നാളെ മുനമ്പത്ത് ഒരു കാര്യം കൂടി മുനമ്പം കൂടി പറഞ്ഞു പോട്ടെ, മുനമ്പം കൂടി പറഞ്ഞു നോക്കട്ടെ, ആഡ് ചെയ്യട്ടെ. ഇതാ നാളെ മുനമ്പത്ത് ഈ എറണാകുളം ജില്ലയിലെ പ്രതിപക്ഷ നേതാവും മാത്യു കുഴൽനാടൻ അടക്കമുള്ള എറണാകുളം ജില്ലയിലെ കോൺഗ്രസിലെ എല്ലാ MLA-മാരും MP-മാരും ജനപ്രതിനിധികളും DCC president Muhammad Shiyas അടക്കം നാളെ മുനമ്പത്ത് അവിടുത്തെ സമരസമിതിക്കൊപ്പമാണ് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
ആ ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല വസന്ത് സിറിയക്ക്.
അതിഭീകരമായ സമരമാണ്.